അറിവ് ആർജിക്കുവാനുള്ള ആഗ്രഹത്തിന് പ്രായം തടസ്സമല്ലെന്ന് തെളിയിക്കുകയാണ് പയ്യന്നൂർ കോടതിക്ക് സമീപം അബു ഹാജി മൻസിലിൽ ബി ഫാത്തിമ. പത്താം ക്ലാസ് തുല്യതാ പരീക്ഷയിൽ മികച്ച വിജയം നേടിയതിന്റെ ആഹ്ലാദത്തിലാണ് അറുപത്തിയാറ് വയസ്സുള്ള ബി ഫാത്തിമ.
വീടിനടുത്തുള്ള സ്കൂളിൽ ഏഴാം തരം വരെ മാത്രം വിദ്യാഭ്യാസം നേടിയ പഠിക്കാൻ മിടുക്കിയായ പെൺകുട്ടിയായിരുന്നു ബി ഫാത്തിമ. പഠിക്കാൻ ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും വീട്ടിൽ നിന്നും അകലെ പോയി പഠിക്കാനുള്ള അനുമതി ലഭിച്ചില്ല. പതിനഞ്ച് വയസ്സായപ്പോഴേക്കും വിവാഹം കഴിഞ്ഞു. എങ്കിലും പഠിക്കാനുള്ള ആഗ്രഹം മനസ്സിൽ മായാതെ നിന്നു. കയ്യിൽ കിട്ടുന്ന പത്രത്തുണ്ട് പോലും വായിച്ച് വായിച്ച് ആ ആഗ്രഹത്തെ അണയാൻ അനുവദിക്കാതെ കാത്തുവെച്ചു.
പഠിപ്പിനെ പറ്റി പേപ്പറിലെല്ലാം കാണും, വയസ്സായ ആളെല്ലാം പഠി പഠിച്ച് പരീക്ഷ എഴുതിയതും പാസ്സായതെല്ലാം കാണുമ്പോൾ എനിക്കും അങ്ങനെ തോന്നി. അപ്പോൾ എൻ്റെ ഒരു അനിയത്തിൻ്റെ കൂട്ടുകാരത്തി എന്നോട് കുറച്ച് സംസാരിച്ചപ്പം പറഞ്ഞ്, പിന്നെ അങ്ങ് എത്ര പഠിച്ചതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ ഏഴാം ക്ലാസ്സേ പഠിച്ചിട്ടുള്ളൂ. അതൊന്നുമല്ല, നിങ്ങൾക്ക് ഇനിയും പഠിക്കാൻ കഴിയും, പഠിക്കാൻ ആശയുണ്ടെങ്കിൽ അതിൻ്റെ വേണ്ടുന്നതെല്ലാം ഞാൻ ചെയ്തു തരാം, പഠി പഠിക്കുകയും പഠിക്കാൻ പറ്റും, പിന്നെ ഇങ്ങനെ തുല്യതയുണ്ട്, പഠിക്കാമെന്ന്. അപ്പോൾ എനിക്കൊരു ഇത് തോന്നി, എന്നാൽ പിന്നെ നോക്കിയാലോ എന്ന് തോന്നി. അപ്പോൾ പിന്നെ മുനിസിപ്പാലിറ്റിയിൽ പറഞ്ഞു തന്നു, മുനിസിപ്പാലിറ്റിയിലെ ഓഫീസുണ്ട്. അങ്ങനെ അവിടെ പോയി അവിടെ മാഷ് രണ്ട് മാഷും പറഞ്ഞ് പഠിക്കാൻ പറ്റും, എഴുപത്തഞ്ച് വയസ്സായ ആളെല്ലാം പഠിച്ചിട്ട് പരീക്ഷ എഴുതി പാസ്സായിട്ടുണ്ട്. അങ്ങനെ ഒരു ആത്മവിശ്വാസം തന്ന്, പഠിക്കാൻ പറ്റുന്നില്ല, പിന്നെ അങ്ങനെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല എന്നെല്ലാം പറഞ്ഞു. പിന്നെ അതിൻ്റെ എല്ലാം കൊടുത്ത്, പിന്നെ എനിക്ക് നല്ല ഈ ഡിസ്കിൻ്റെ പ്രശ്നം, കാലിൻ്റെ മുട്ടിന് പ്രശ്നം, വെരിക്കോസിൻ്റെ അങ്ങനെ എന്തെല്ലാം ബുദ്ധിമുട്ടെല്ലാം ഉണ്ട്. എന്നാലും അതൊന്നും വകവെക്കാതെ പിന്നെ പോയി ബുദ്ധിമു സ്റ്റെപ്പെല്ലാം കയറി മേലെ പോവുകയെല്ലാം ചെയ്യണം. എല്ലാം കുറേ ബുദ്ധിമുട്ടായി. എന്നാൽ ചിലപ്പം മതിയാക്കിയേക്കാൻ തോന്നിയിട്ടുണ്ട്. അപ്പോൾ ടീച്ചർമാരെല്ലാം കുറേ പറയും, അങ്ങനെ മുന്നോട്ട് വെച്ചതിന് പിന്നോട്ട് വെക്കാൻ പാടില്ല, നേരെ പോവാൻ, എന്തായാലും പഠിച്ചാൽ പാസ്സാകാൻ കഴിയും. അപ്പോൾ നൂറ് കുട്ടികൾ ഉണ്ട്, കുട്ടികൾ നല്ല അമ്മമാരും അമ്മമ്മമാരും എല്ലാം ഉണ്ടായത്. അപ്പോൾ എല്ലാം പഠിച്ച് എല്ലാവരും നല്ല ഇതായി. ഇപ്പം ഞായറാഴ്ച അൽ അൽ പിന്നെ ആകാൻ കാത്തിരിക്കും സ്കൂളിൽ പോകാൻ വേണ്ടി.
ബി ഫാത്തിമയ്ക്ക് പഠനത്തോടുള്ള ഈ താല്പര്യം ആദ്യം തിരിച്ചറിഞ്ഞത് ഭർത്താവായ മുഹമ്മദ് കുഞ്ഞിയായിരുന്നു. അദ്ദേഹവും ഈ ആഗ്രഹത്തിന് ഒപ്പം ചേർന്ന് തികഞ്ഞ പ്രോത്സാഹനം നൽകിയപ്പോൾ അത് പത്താം തരം തുല്യതാ പരീക്ഷ എഴുതുവാനുള്ള വഴി തുറന്നു. എല്ലാ ഞായറാഴ്ചയും ക്ലാസ്സിൽ ചെല്ലണം, അറ്റൻഡൻസ് ഉണ്ടെങ്കിലേ പരീക്ഷ എഴുതാൻ സാധിക്കൂ. എന്നാൽ ഈ പ്രായത്തിൽ ഇനി സ്കൂളിൽ പോകുന്നത് നാട്ടിലറിഞ്ഞാൽ കളിയാക്കലുകൾ ഉണ്ടാകുമോ എന്ന് ഭയന്ന് വീട്ടിൽ നിന്നും ഏറെ അകലെ മാടായി ഗവൺമെന്റ് ഹൈസ്കൂളിൽ പോയാണ് ക്ലാസ് അറ്റൻഡ് ചെയ്തത്. എന്നാൽ ഇപ്പോൾ ബി ഫാത്തിമയുടെ വിജയകഥ നാടറിഞ്ഞു. പ്രതീക്ഷിച്ചതുപോലെ കളിയാക്കലുകളല്ല, മറിച്ച് അഭിനന്ദന പ്രവാഹമായിരുന്നു ബി ഫാത്തിമയെ തേടിയെത്തിയത്. News bureau, Payyanur.